എന്തും വിറ്റ് കാശാക്കുന്ന ആളാണ് gopi sundar എന്ന് സംഗീത സംവിധായകനായ ദീപക് ദേവ്. എമ്പുരാൻ വിഷയത്തിൽ അദ്ദേഹം തന്നെ പിന്തുണച്ചത് വേറെ പല ഉദ്ദേശത്തോടായിരുന്നു എന്നും ദീപക് പറഞ്ഞു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായി എത്തിയ ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ദീപക് ദേവായിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ തീം മ്യൂസിക്കിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്ന തരത്തിൽ വിമർശനങ്ങൾ വന്നതിന് പിന്നാലെ ദീപകിനെ പിന്തുണച്ച് gopi sundar രംഗത്തെത്തിയിരുന്നു. അതിന്റെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ദീപക് ദേവ്. തന്നെ പിന്തുണയ്ക്കാൻ ആയിരുന്നെങ്കിൽ തന്നെ വിളിച്ച് അത് ചെയ്യേണ്ടതാണെന്ന് ദീപക് ദേവ് ചോദിച്ചു. അദ്ദേഹം ഇന്നേ വരെ തന്നെ വിളിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ അതൊരു പിന്തുണയായി താൻ എടുക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. അതിൽ എമ്പുരാൻ മ്യൂസിക്കിനെ പറ്റി ആരാധകർ രണ്ടഭിപ്രായം ഉള്ളപ്പോൾ പോസ്റ്റിൽ അദ്ദേഹം ഉപയോഗിച്ച അദ്ദേഹത്തിന് മോഹൻലാലിന് വേണ്ടി ചെയ്ത തീം സോങ് ആയിരുന്നു. എന്നിട്ട് എമ്പുരാൻ കണ്ടപ്പോൾ എന്റെ ഈ മ്യൂസിക് ഓർക്കാനിടയായി എന്നും പറഞ്ഞു. അപ്പോഴേക്കും മറുപടിയുമായി gopi sundar എമ്പുരാൻ ചെയ്യേണ്ടിയിരുന്നത് പലരും പറഞ്ഞിരുന്നു. അത് അദ്ദേഹം അപ്പോൾ തന്നെ നിഷേധിച്ചെങ്കിലും ഉദ്ദേശം വേറെ പലതുമാണെന്നും ദീപക് ദേവ് കൂട്ടിച്ചേർത്തു. ആ സമയം താൻ വ്യക്തിപരമായ ചില കാര്യങ്ങൾ പ്രശ്നത്തിലൂടെ കടന്നു പോകുകയായിരുന്നാൽ ആണ് അന്ന് ആ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്നത് എന്ന് ദീപക് കൂട്ടിച്ചേർത്തു. എമ്പുരാനിലെ മോഹൻലാലിന്റെ ഇൻട്രാക്ഷൻ സീനിലെ തീം മ്യൂസിക്കിനെതിരെ ആയിരുന്നു വിമർശനങ്ങൾ ഉയരുന്നത്. gopi sundar പോസ്റ്റ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കി എന്ന സിനിമയിലെ ഏറെ ജനപ്രീതി നേടിയ തീം മ്യൂസിക്കും gopi sundar എന്തും വിറ്റ് കാശാക്കുന്ന ആളാണെന്ന് ദീപക് പറയുന്നു. ഒരാളുടെ സ്വഭാവം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവരുടെ അടുത്ത് നിന്ന് മറ്റൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇതും ഇതിനപ്പുറവും gopi sundar ചെയ്യുമെന്ന് ദീപക് കൂട്ടിച്ചേർത്തു. അത് തനിക്കും നാട്ടുകാർക്കും അറിയാം. അത് അദ്ദേഹം തന്നെ എല്ലാവർക്കും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനോട് പ്രതികരിക്കേണ്ട എന്നാണ് താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും ദീപക് ദേവ് പറഞ്ഞു.